എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അപ്പൊ എല്ലാവരും സ്റ്റേ ഹോം സ്റ്റേ സേഫ് തന്നെയല്ലേ? അപ്പൊ എല്ലാവർക്കും Aarsha ' s All മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാല്, ദേ നോക്കൂ, ഇവിടെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുറേ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്ന. ചാനലിന്റെ പേര് പറഞ്ഞത് വേതാളം എന്നായിരുന്നു. പക്ഷെ അതിൽ എല്ലിന്റെ അപ്പുറത്ത് എ ഇല്ല കേട്ടോ. അപ്പോൾ വേതാളമാണോ അതോ വേതാളമാണോ അറിയില്ല. അപ്പോൾ ആ ഒരു അങ്കിളാണോ ആൻറ്റി അറിയില്ല, ഒരു യൂട്യൂബർ, ആ ഒരു യൂട്യൂബറെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വിവരാവകാശ കമ്മീഷൻ അപേക്ഷ എങ്ങനെ എഴുതാന്നുള്ള, അതാണ് കമൻറ്റ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇപ്പോൾ കേരളപ്പിറവി വരാൻ പോവല്ല, അതുകൊണ്ട് തന്നെ കുറേ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി കുറേ സെലക്ട് ചെയ്യേണ്ടി വന്നു, കുറേ പഠിക്കേണ്ടിയൊക്കെ വന്നു, അങ്ങനെയൊക്കെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറയുന്നത് എങ്ങനെ നമുക്ക് ഫോം ഫിൽ ചെയ്യാമെന്നാണ്. അപ്പോൾ വിവരാവകാശ കമ്മീഷന് എങ്ങനെ അപേക്ഷ കൊടുക്കണം, അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ തരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കിടക്കാം. Let's go. അപ്പോൾ 2005-ലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് നമുക്ക് ഈ ഒരു നിയമം നടപ്പിലാക്കിയത്. അതുപോലെ മൗലികാവകാശം എന്ന നിയമത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിരുന്നു ഈ നിയമം. ഓരോ പൗരനും നിയമപരമായി അല്ലെങ്കിൽ ഭരണഘടനാപരമായി വിവരം അറിയാനുള്ളൊരു അവസരമാണ് ലഭിക്കുന്നത്. നോക്കിയാലോ, എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഒരു പബ്ലിക് information ഓഫീസറും അതുപോലെ ഒരു അസിസ്റ്റന്റ് പബ്ലിക് information ഓഫീസറും ഉണ്ടായിരിക്കും. എങ്കിലും ഒരു വിവരത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അപേക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ 10 രൂപ ഫീസ് സഹിതം ഇവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഈ വിവരം അപേക്ഷ, ഈ ഒരു വിവരാവകാശ കമ്മീഷന്റെ അപേക്ഷ എഴുതുവാൻ. ഓക്കെ, രേഖാമൂലമോ ഇലക്ട്രോണിക് മാധ്യമം വഴിയോ അപേക്ഷ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. സാധാരണ അപേക്ഷകളിലെ പോലെ സ്വീകർത്താവിൻ്റെയും അപേക്ഷകന്റെയും പൂർണ്ണ മേൽവിലാസം, അപേക്ഷയുടെ വിഷയം, സ്ഥലം, തീയതി എന്നിവ ഇവിടെയും ചേർക്കണം. വിഷയം സൂചിപ്പിച്ചതിനു ശേഷം അപേക്ഷകൻ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ഓരോന്നായി അക്കമിട്ട് എഴുതണം. ഓഫീസറുടെ ശ്രദ്ധയിലേക്ക് ആവശ്യമായ രേഖകൾ അപേക്ഷയ്ക്കൊപ്പം ചേർക്കുന്നുണ്ടെങ്കിൽ ആ വിവരവും നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്. അപേക്ഷകൻ വേറെന്തെങ്കിലും രേഖകളുടെ പകർപ്പ് ആവശ്യപ്പെടുന്നതിനോ പ്ലാൻ, മാപ്പ്, മോഡല് അങ്ങനെ തുടങ്ങിയവ ആവശ്യപ്പെടുന്നതിനുമെല്ലാം വെവ്വേറെ ഫീസുകൾ അതുമുണ്ട് കേട്ടോ ഇവിടെ.
സാധാരണഗതിയിൽ 30 ദിവസങ്ങൾക്കകം അപേക്ഷകൻ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നമുക്ക് ലഭിക്കും, അതിൻ്റെ റിപ്ലൈ ലഭിക്കും നമുക്ക്. എന്നാൽ വിഷയം ഒരാളുടെ ജീവനോ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം 48 മണിക്കൂറിനുള്ളിൽ തന്നെ വിവരം ലഭ്യമാക്കണം എന്നതാണ് വ്യവസ്ഥ. ഇന്റർനെറ്റിൽ നിന്നും എടുത്ത ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു വിവരാവകാശ കമ്മീഷൻ അപേക്ഷയുടെ ഒരു ഫോട്ടോ ആണത്. അത് നോക്കി നിങ്ങൾക്കൊരു മോഡൽ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും ഉപയോഗപ്രദമാണെന്ന് വിചാരിക്കുന്നു. കുറേ പേർക്ക് ഇപ്പോഴും എന്താണ് വിവരാവകാശ കമ്മീഷൻ എന്നും ഇത് അതറിയുണ്ടാവും ചിലപ്പോൾ. അല്ലെങ്കിൽ ഈ വിവരാവകാശ കമ്മീഷൻ്റെ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു അപേക്ഷ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊന്നും കുറേ പേർക്ക് അറിയാത്തതുണ്ട്. അവർക്കൊക്കെ ഇത് നല്ലൊരു നമുക്ക് അറിയാൻ പറ്റുന്നൊരു ഇതാണ് നമുക്കിവിടെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇതുപോലെ ഈ ഒരു യൂട്യൂബർ ചോദിച്ച പോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ ചോദിക്കാം. ഒരു മടിയും കൂടാതെ എന്ത് സംശയം, എന്ത് ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള വിവരങ്ങൾ അറിയാനുള്ള എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ലേറ്റ് ആയത് കാരണം പറഞ്ഞാൽ ഇപ്പോൾ കേരളപ്പിറവിയൊക്കെ വരാൻ പോവാണ്, അതിൻ്റെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത്തിരി പഠിച്ചു. മോണാക്ട് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ട്. മോണാക്റ്റൊക്കെ ചെയ്ത് കണ്ട് ഞാനിവിടെ യൂട്യൂബിൽ ഇടാം കേട്ടോ മോണാക്റ്റൊക്കെ. അപ്പോൾ അതൊക്കെ തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ, സോ സോറി. അതുപോലെ ഞാൻ കുറേ നോക്കി വിവരാവകാശ കമ്മീഷൻ എന്താണെന്നൊക്കെ കുറേ പഠിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഫോം നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ബെല്ലൈക്കണുമുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ 3 ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ തരുന്ന വീഡിയോസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വേഗം യൂട്യൂബിൽ തന്നെ അത് വേഗം വീഡിയോ കാണാം. ഇല്ലെങ്കിൽ നമുക്കത് സെർച്ച് ചെയ്തിട്ട് വീണ്ടും കാണേണ്ടി വരും നമ്മുടെ ചാനലൊക്കെ ക്ലിക്ക് ചെയ്തിട്ട്. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത്രയും ഞാൻ ചോദിക്കാനുള്ളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, അതെന്തായാലും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനിയൊരു നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോ ആയിട്ടോ, എനിക്ക് വല്ല എന്തെങ്കിലും ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടോ, എനിക്ക് പറ്റാവുന്നൊരു വീഡിയോ ആയിട്ട് എനിക്ക് പറ്റുന്ന അത്ര ഞാൻ ശ്രമിക്കാം. നിങ്ങൾ എന്ത് ഡൗട്ടോ അല്ലെങ്കിൽ എന്ത് വിവരങ്ങളും നിങ്ങൾ കമൻറ്റ് താഴെ ഇട്ടാൽ ഞാൻ എന്തായാലും അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. എന്നെക്കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. അതുവരേക്കും Aarsha ' s All media ഇവിടെ പറയണം മക്കളെ. <laughs> ഓക്കെ, അതുവരേക്കും bye, see you, love you all. ഉമ്മ. Thank you. Stay home, stay safe, break the chain. Okay, thank you.